സംസ്ഥാനവ്യവസായ വകുപ്പിന് കീഴിലുള്ള കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടറേറ്റ് നടപ്പിലാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ പദ്ധതിയുടെ കീഴിൽ കേരള കൈത്തറി മുദ്ര രജിസ്ട്രേഷൻ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഒക്ടോബർ 1-ന് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
സംസ്ഥാനവ്യവസായ വകുപ്പിന് കീഴിലുള്ള കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടറേറ്റ് നടപ്പിലാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ പദ്ധതിയുടെ കീഴിൽ കേരള കൈത്തറി മുദ്ര രജിസ്ട്രേഷൻ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഒക്ടോബർ 1-ന് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. North Malabar Chamber of Commerce ഹാളിൽ ഉച്ചയ്ക്ക് 12:30-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. കൈത്തറി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കി കൈത്തറി മാർക്ക് ഉപയോഗിക്കുന്നതിനായി ഈ പദ്ധതിയിൽ വികസിപ്പിച്ച വെബ്സൈറ്റിൽ ഉൽപ്പന്നങ്ങളുടെ വിശദാംശങ്ങളും ചിത്രങ്ങളും ഉൽപ്പന്ന പ്രക്രിയയടക്കം സൊസൈറ്റികൾ അപേക്ഷ സമർപ്പിക്കുകയും ആയത് വിദഗ്ധ കമ്മിറ്റി പരിശോധിച്ച് അംഗീകരിക്കുന്ന മുറയ്ക്ക് ഒരു QR code പ്രസ്തുത ഉൽപ്പന്നത്തിന് നൽകുകയും ചെയ്യുന്നു. QR code ഉൽപ്പന്നത്തിൽ പതിപ്പിക്കുന്നതിനാൽ മേൽ ഉൽപ്പന്നത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാവുകയും ഗുണമേന്മ ഉറപ്പാക്കാനും കഴിയുമെന്ന് ഡയറക്ടർ ST Subramanian അറിയിച്ചു. 6 മാസത്തിനുള്ളിൽ മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും രജിസ്ട്രേഷൻ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ KS Rejimon, KV Santhosh, Shri Dhanyan, KV Brijesh എന്നിവരും പങ്കെടുത്തു.
കേരളത്തിലെ കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഒരു മുദ്ര ആലേഖനം ചെയ്തുകൊണ്ട് വിതരണം നടത്താനാവശ്യമായുള്ള ഒരു പദ്ധതിയാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. കേരളത്തിലത്തെ കൈത്തറി സംഘങ്ങൾക്കും അതുപോലെ തന്നെ വ്യക്തിഗത കൈത്തറി ഉൽപ്പാദകർക്കും എല്ലാം തന്നെ കേരള സർക്കാരിൻ്റെ കൈത്തറി മാർക്ക്, കേരള കൈത്തറി മാർക്ക്, ഈ കൈത്തറി മാർക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേരള കൈത്തറി മാർക്ക് നമ്മുടെ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും ആലേഖനം ചെയ്ത് അതോടൊപ്പം തന്നെ ഈ കേരള കൈത്തറി മാർക്ക് ൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു QR code കൂടി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഈ നമ്മൾ കൊടുക്കുന്ന ആലേഖനം ഈ മുദ്രേൻ്റെ കൂടെ QR code കൂടി ഉണ്ടാവും. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് സൊസൈറ്റിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നമാണെന്നും അത് ഉൽപ്പാദിപ്പിച്ചതിൻ്റെ സ്പെസിഫിക്കേഷനും ഈ ഉൽപ്പാദനം നടത്തുന്ന, അതായത് നെയ്തെടുക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് ഈ QR code scan ചെയ്താൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് കേരളത്തിലത്തെ കൈത്തറി സംഘങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അത് വാങ്ങുന്ന ഒരു ഉപഭോക്താവിന് ഇത് ഏത് സൊസൈറ്റിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്, അതിൻ്റെ സ്പെസിഫിക്കേഷനും തിരിച്ചറിയുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.